ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായ പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ മുഹമ്മദ് കുട്ടി ഹാജി സുഹറ ബീവി ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായി സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിൽ മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഷോവാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ഡിസൈനോടുകൂടി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ വിൻഡോ എല്ലാം അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ട് വുഡിലാണ് ഈ ഒരു വീടിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു കോർണർ വിൻഡോ കൂടി വരുന്നുണ്ട്. ആ ഒരു കോർണർ വിൻഡോയോട് ചേർന്ന് വോളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. സീറ്റിംഗ് നൽകി ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനായിട്ടും ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് വരുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ചെറിയൊരു ഡോറ് ആ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. സി എൻ സി കട്ടിങ്ങോട് കൂടി ജി ഐയിലാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോറ് കഴിഞ്ഞ് നേരെയാണ് മെയിൻ ഡോറ് കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മലേഷ്യൻ വുഡിലാണ്. സ്റ്റീലിൻ്റെ വുഡ് നല്ല ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു ഡോറിന് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന സീറ്റിങ്ങിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് കട്നി മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിംഗ് നോർമൽ സിമ്പിളായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ ഫർണിച്ചറുകളെല്ലാം ഒരു പ്രത്യേക സ്റ്റൈലിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫർണിച്ചർ മുഴുവനായിട്ടും ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഫ്രണ്ടിലായിട്ട് മുറ്റം നൽകിയിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. ഫോയറിൽ നിന്നുള്ള നേരെ നമുക്ക് കിട്ടുന്ന വ്യൂ ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂ ആണ്. ഫോയറിൽ നിന്ന് ഒരു സൈഡിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്കായിട്ട് ബേ വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്.
ഫോയറിലായിട്ട് സിമ്പിളായിട്ട് gyplsum വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ഇവിടെ സീലിംഗ് കൊടുത്തിട്ടുള്ളത്. ഫോയറിൽ നിന്നും ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിലോട്ട് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ഗ്രേ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ലിവിങ്ങിൽ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. സെൻട്രലായിട്ട് ഒരു ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. സ്ലോപ്പ് റൂഫായിട്ടാണ് ആ ഒരു ഭാഗം നൽകിയിട്ടുള്ളത്. അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് നേരെ ഫോയറിലെത്തി. ഫോയറിലെ ആ ഒരു ബേ വിൻഡോ വളരെ ഭംഗിയായിട്ടാട്ടോ അവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ബേ വിൻഡോക്ക് മുകളിലായിട്ട് സ്പോട്ട് ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള റോമൻ ബ്ലൈൻഡ്സും കൂടെ ആ ഒരു വിൻഡോക്ക് നൽകിയിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് ഗ്ലാസ് നൽകാനുള്ളതാണ്. ജി ഐയിലുള്ള ഒരു സ്ക്വയർ ഡിസൈനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഫോയർ കഴിഞ്ഞ് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ ഒരു വോളിലായിട്ട് ഒരു partition വോള് നൽകിയിട്ടുണ്ട്. ലിവിങ്ങിലെ സോഫ സെറ്റിയും അതുപോലെ ഡൈനിങ് ഹാളിലെ ടേബിളും ചെയറും എല്ലാം ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഫർണിച്ചറാണ്. ഈ ഒരു വീട്ടിലെ ഒട്ടുമിക്ക ഫർണിച്ചറുകളും ഇന്തോനേഷ്യയിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. ഡൈനിങ് ഹാളിലെ ഈ ഒരു partition വാൾ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അവിടെ കുട്ടീസിൻ്റെ ഒത്തിരി ട്രോഫീസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പത്ത് പേരിൽ കൂടുതൽ ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേബിളും ചെയറുമാണ് ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് ബാക്ക് സൈഡിലേക്കൊരു ഡോറ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇവിടെയായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ളൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസിൽ തന്നെ വരുന്ന ഒരു മിററാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിലായിട്ട് കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് ബേസിൻ ഇവിടെ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ്റെ മിററിന് ബാക്ക് സൈഡിലായിട്ടും അതുപോലെ ചുറ്റിലുമായിട്ടും വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയ കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്ന് ആ ഒരു partition വാളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. പ്ലൈവുഡിലായി മൈക്ക ഷീറ്റ് നൽകിയിട്ടാണ് partition വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് സി എൻ സി കട്ടിങ്ങോടുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ വുഡിൻ്റെയും സ്റ്റീലിൻ്റെയും ഹാൻഡിൽ നൽകിയിട്ടാണ് പ്രെയർ റൂമിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂമിൽ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും അതുപോലെ ആ ഒരു ഡോറിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് സ്റ്റോറേജ് യൂണിറ്റും നൽകിയിട്ടുണ്ട്.
പ്രെയർ റൂം കഴിഞ്ഞ് നേരെ നമ്മൾ മനോഹരമായിട്ടുള്ള ഈ ഒരു ഹാളിൻ്റെ ഫ്രണ്ടിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ അവിടെ ഭംഗിയായിട്ട് Staircase ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ജിയായിലായിട്ട് വുഡിൻ്റെ സ്റ്റെപ്പ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു Staircase നൽകിയിട്ടുള്ളത്. ഈ ഒരു Staircase കൊണ്ടാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡൈനിങ് ഹാളും ഫാമിലി ലിവിങ് ഏരിയയും partition ചെയ്തിട്ടുള്ളത്. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിൽ ഹാൻഡിൽ നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു Staircase ഇവിടെ നൽകിയിട്ടുള്ളത്. ഹാളിലായി ഈ ഒരു ഭാഗത്ത് വരുന്ന വിൻഡോക്കും ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബേ വിൻഡോയുടെ സീറ്റിങ്ങിലായിട്ടും കട്നി തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു partition സൈഡിലായിട്ട് ഒരു ഫാമിലി ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സോഫയും അതുപോലെ ചെയറും സ്റ്റോറേജ് സ്പേസുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ചെയറിന് മുന്നിലായിട്ട് കാല് നീട്ടി വെക്കാനുള്ള ഒരു ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെയറും അതുപോലെ സോഫയും എല്ലാം ഇന്തോനേഷ്യയിൽ തന്നെ ഇറക്കിയ ഫർണിച്ചറാണ്. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് ലിവിങ്ങിൽ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ഇവിടെ സീലിംഗ് gyplsum വർക്കിൽ നൽകിയിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സുമാണ് സീലിങ്ങിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നും ഇവിടെ ആയിട്ടാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ആ ഒരു എൻട്രൻസിന് തൊട്ട് മുകളിലായിട്ട് ഒരു ക്ലോക്ക് നൽകി ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം വുഡിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വാതിൽ കട്ടിലുകളും എല്ലാം വുഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായി എന്ന മനോഹരമായിട്ടാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ട് നമുക്ക് വാർഡ്രോബാണ് കാണാൻ പറ്റുന്നത്. ഇവിടെയായിട്ടാണ് കോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോ വരുന്ന അവിടെ കേർട്ടനാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു വാർഡ്രോബ് മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് കഴിഞ്ഞ് ഇവിടെ ആയിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ആ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ ലെങ്ത്തിലായിട്ടുള്ളൊരു മിറർ നൽകി ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ട് റെഡിമെയ്ഡ് ഡോർ നൽകിയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനോട് മാച്ചായിട്ടുള്ള ഒരു സെയിം ഡിസൈനിലുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ബാത്റൂമിന് ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്.
ബാത്റൂമിൻ്റെ ഒരു കോർണറിലായിട്ട് വേസൺ നൽകി അവിടെ മിററും അതുപോലെ അവിടെയായിട്ട് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂം, മുകളിലായി രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂംസിനെല്ലാം സെയിം ഡിസൈനിൽ വരുന്ന വുഡിൻ്റെ ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് സൈസൊന്നും മെൻഷൻ ചെയ്യാത്തത്. പ്ലാൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് കോട്ടിന് ചുറ്റുമായിട്ട് നെറ്റ് വിരിക്കാനായിട്ടുള്ള നാല് കാലുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലായിട്ട് വരുന്ന കോർണർ വിൻഡോ ഈ ഒരു ബെഡ്റൂമിലാണ് വരുന്നത്. അവിടെയായിട്ട് ഗ്രേ ഷെയ്ഡിൽ വരുന്ന കേർട്ടനാണ് നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. സെയിം ഡിസൈനിൽ വരുന്ന സെയിം കളറിലുള്ള വാർഡ്രോബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ കളറിനോട് മാച്ചായിട്ടാണ് ബാത്റൂമിലായിട്ടും ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ടും അതുപോലെ ഒരു വാളിലായിട്ടും ബ്ലൂ ഷെയ്ഡിലായിട്ടും ഒരു സൈഡിലായിട്ട് ഗ്രേ ഷെയ്ഡിലുമായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്ത് ഒരു റെഡിമെയ്ഡ് വാർഡ്രോബും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഫർണിച്ചർ മാത്രം കൊണ്ടുവരാൻ ആവശ്യം വന്നിട്ടുള്ളത് പത്ത് ലക്ഷം രൂപയാണ്. മനോഹരമായിട്ടുള്ള ഈ ഒരു Staircase കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിൻ്റെ വ്യൂ ഒന്ന് കാണാം. മഹാഗണി വുഡിലായിട്ടാണ് സ്റ്റെയർ കേസിനിവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിലായിട്ടും ബോർഡറായിട്ട് വുഡ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള ആ ഒരു വ്യൂ ആട്ടോ ഇത്. ടഫൻ ഗ്ലാസ് നൽകി ടോപ്പിലായിട്ട് വുഡാണ് ഈ ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ രണ്ട് സൈഡിലേക്ക് നോക്കിയാലും ഒരു സൈഡിൽ ഡൈനിങ് ടേബിളും ഒരു സൈഡിലായിട്ട് ലിവിങ് ഏരിയ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു ലാൻഡിങ്ങിലായിട്ട് രണ്ട് വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് അതുപോലെ നിർത്തി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിൻ്റെ വാളിലായി രണ്ട് സൈഡിലായിട്ട് മൂന്ന് വിൻഡോ ആയിട്ടാണ് ഇവിടെ വിൻഡോ നൽകിയിട്ടുള്ളത്. ലാൻഡിങ് കഴിഞ്ഞ് സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ഒരു വരാന്ത പോലെയാണ് ഹാള് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് വീണ്ടും ചെറിയൊരു സ്പേസിലായിട്ട് വുഡാണ് ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. താഴെ ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ള സെയിം കട്നി തന്നെയാണ് മുകളിലായിട്ടും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും താഴേക്കുള്ള ആ ഒരു സ്റ്റെയർ കേസിൻ്റെ വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുകളിൽ ചെറിയൊരു സ്പേസിലായിട്ടാണ് ഹാള് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ കഴിഞ്ഞ് നേരെയായിട്ട് അവിടെ ആയിട്ട് പഴയൊരു ഓർമ്മയ്ക്കായിട്ട് ഒരു പത്തായം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് ഒരുപക്ഷെ കാണാത്തതായിരിക്കാം ഈ ഒരു പത്തായം. ആ ഒരു ഏരിയ നമുക്ക് സ്റ്റഡി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ.
ഈ ഒരു ഏരിയയിൽ നിന്നും താഴെ ലിവിങ്ങിലോട്ടുള്ള ആ ഒരു ഹാൻഡ് റെയിലാണിത്. അതുപോലെ എക്സ്റ്റീരിയറിലായിട്ട് വരുന്ന ആ ഒരു ഹോളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെയായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. താഴെ ഫോയറിൽ നിന്ന് വരുന്ന ആ ഒരു ഭാഗമാണ് ഇവിടെ വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ്സാണ് അവിടെ കൊടുക്കാനുള്ളത്. മുകളിലായിട്ട് താഴെ നൽകിയിട്ടുള്ള സെയിം സ്പേസിലായിട്ടാണ് രണ്ട് ബെഡ്റൂംസും നൽകിയിട്ടുള്ളത്. വിൻഡോക്കായിട്ട് ഗ്രേ ഷെയ്ഡിൽ വരുന്ന റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. താഴെ വരുന്ന അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് രണ്ട് ബെഡ്റൂംസും നൽകിയിട്ടുള്ളത്. അതുപോലെ ഡോറാണെങ്കിലും സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ കോർണർ വിൻഡോ ആണ് വരുന്നത്. അവിടെ ലെങ്ത്തിലായിട്ടുള്ള കേർട്ടൻ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് കൺസീൽഡ് വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂംസിനെല്ലാം സീലിംഗ് സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂംസിലും കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ വരുന്നുണ്ട്. കോട്ടും സൈഡ് ടേബിളും എല്ലാം ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെയായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഇതുപോലെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലെല്ലാം ബാത്റൂമിലെല്ലാം മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് സെയിം ഡിസൈനിലുള്ള ഡോർ നൽകിയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂമിനെല്ലാം ഒരേ കളറിൽ ഒരേ ഡിസൈനിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലായിട്ട് മൾട്ടിവുഡിൽ ഗ്ലോസി മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് വാർഡ്രോബ് എല്ലാം ചെയ്തിട്ടുള്ളത്. താഴെ വരുന്ന ബെഡ്റൂമിൻ്റെ സെയിം സൈസ് തന്നെയാണ് മുകളിലായിട്ടും നൽകിയിട്ടുള്ള ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ ലെങ്ത്തിലായിട്ട് മിറർ നൽകി ഒരു ഷെൽഫോട് കൂടിയിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ലൈറ്റിങ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. മുകളിൽ വരുന്ന രണ്ട് ബാത്റൂമിനും ഒരേ ഡിസൈനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. അതുപോലെ താഴെയായിട്ട് വരുന്ന രണ്ട് ബാത്റൂമിനും ഒരേ ഡിസൈനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ടൈലൊക്കെ എടുക്കുമ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലെത്തി. ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഇത്രയും മനോഹരമായി സിമ്പിളായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen നമുക്കൊന്ന് കാണാം. Staircase കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് partition വാളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഹാഫ് പോർഷനിലായിട്ട് ഗ്ലാസ് നൽകി ഹാഫ് പോർഷനിലായിട്ട് വുഡ് നൽകിയിട്ടാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഷോ കിച്ചണായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ റൗണ്ട് ഷേപ്പിലായിട്ടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും പുറത്തു നിന്ന് കൊണ്ടുവന്ന ഫർണിച്ചറിൽ ഉൾപ്പെട്ടതാണ്. ഈ ഒരു ചെയർ ആറ് ചെയറും ഉള്ളിലേക്ക് വെക്കുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കിച്ചണിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകി മുകളിലായിട്ടും അപ്പർ ക്യാബിനറ്റിൽ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഷോ കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവണും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് വാഷിംഗ് മെഷീനും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വേസിൻ്റെ ഭാഗത്ത് വാളിലായിട്ട് ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലായി ഗ്ലോസി മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിന് തൊട്ട് മുകളിലായിട്ട് മറ്റൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിലായിട്ടും സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് റാക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് എട്ട് ലക്ഷം രൂപയാണ്. Kitchen വാർഡ്രോബ് ഉൾപ്പെടെയാണ് എട്ട് ലക്ഷം രൂപ ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ ഇവിടെയാണ് വരുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വാളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മറ്റു ഭാഗങ്ങളിലെല്ലാം വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് ക്ലോസിലായിട്ടാണ് പാത്രം വയ്ക്കാനായിട്ടുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ആ ഒരു സിങ്കിനോട് ചേർന്ന് വരുന്ന വാളിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ബാക്ക് സൈഡിലേക്കൊരു ഡോർ നൽകിയിട്ടുണ്ട്. വിറകടുപ്പ് വരുന്ന ആ ഒരു ഭാഗത്തിനോട് ചേർന്ന് സ്ലാബ് ഒന്ന് ഇറക്കി വാർത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്യാസ് വെക്കുന്ന വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് കിച്ചണിലെല്ലാം കബോർഡ്സ് നൽകിയിട്ടുള്ളത്.
വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ടും കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടേക്കായിട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എൻട്രൻസ് കഴിഞ്ഞ് ഇവിടെയായിട്ടൊരു ബാത്റൂമാണ് നൽകിയിട്ടുള്ളത്. വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാതെ തന്നെ ഇവിടെയായിട്ടാണ് പുറത്തേക്കായിട്ടുള്ള ബാത്റൂം നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്നും രണ്ട് സൈഡിലായിട്ടും ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ഇരുമ്പിലാണ് ഈ ഒരു ഡോറെല്ലാം കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.